മാവുകൾ പൂക്കുന്നതിന് ലോകമെങ്ങും ഉപയോഗിച്ചുവരുന്ന സസ്യവളർച്ചാ നിയന്ത്രകമാണ് കൾട്ടാർ. മാങ്ങകളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും വിളവ് വർദ്ധിപ്പിക്കുന്നതിനും അസാധാരണമായ രീതിയിൽ പൂവിടുന്നതിനുമാണ് കൾട്ടാർ ഉപയോഗിച്ചുവരുന്നത്. വർഷാവർഷം കായ്ക്കാത്തെ മാവുകളുടെ കായിക വളർച്ചയ്ക്ക് കാരണമാകുന്ന ഗിബ്ബറില്ലിന് രൂപപ്പെടുന്നത് തടയുകയാണ് കൾട്ടാർ ചെയ്യുന്നത്. മണ്ണിൽ ഇവ പ്രയോഗിക്കുന്നതോടെ വേരുകളിലൂടെ വലിച്ചെടുത്ത് ചെടികളിലാകെയെത്തുന്നു. പാക്ലോബ്യൂട്ടിസോൾ എന്ന ശാസ്ത്രീയ പേരിൽ അറിയപ്പെടുന്ന കൾട്ടാർ സത്യത്തിൽ ഒരു കുമിൾനാശിനിയാണ്. എന്നാൽ ഇവയ്ക്ക് രാസത്വരകമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. സ്വാഭാവികമായി പൂക്കുന്ന മാവുകൾക്ക് കൾട്ടാർ പ്രയോഗം ആവശ്യമില്ല. പ്രായം കുറഞ്ഞ മാവുകൾക്കാണ് കൾട്ടാർ നൽകേണ്ടത്. എന്നാൽ 20-25 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ളതും കായ്ക്കാന് മടിയുള്ളതുമായ മാവുകൾക്കാണ് കൾട്ടാർ നല്ലത്. അതുപോലെ വർഷങ്ങളായി കായ്ക്കാതെ നിൽക്കുന്ന മാവുകൾക്കും കൾട്ടാർ നൽകാം. നനവുള്ള മണ്ണിലാണ് കൾട്ടാർ നൽകേണ്ടത്. മഴയുള്ള സമയത്ത് പ്രയോഗിക്കരുത്. അങ്ങനെ ചെയ്താൽ ഉദ്ദേശിച്ച ഫലം കിട്ടണമെന്നില്ല. കൾട്ടാർ പ്രയോഗിച്ചതിനും ശേഷം കുറെ ദിവസത്തേക്കെങ്കിലും മണ്ണിൽ നനവുണ്ടായിരിക്കണം. തീരെ നനവില്ലാത്ത മണ്ണിൽ കൾട്ടാർ നൽകരുത്. മാവിനു ചുറ്റും 2 അടി അകലത്തിൽ വട്ടത്തിലായി ചാലുകോരി അതിലേക്ക് കൾട്ടാർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചുകൊടുക്കണം. അതല്ലെങ്കിൽ ചുറ്റിലുമായി 1 അടി ആഴത്തിൽ 4-5 കുഴികളെടുക്കണം. ഇതിനു ചുറ്റുമായി കമ്പിപ്പാര കൊണ്ട് കുത്തി അല്പം ആഴത്തിലുള്ള കുഴികളുണ്ടാക്കാം. അതിലേക്ക് വെള്ളത്തിൽ കലക്കിയ കൾട്ടാർ ഒഴിച്ചുകൊടുക്കണം. 20 വർഷം പ്രായമായ മാവിന് 20 മില്ലി നൽകാം. അതിനും മുകളിൽ പ്രായമുള്ള മാവുകൾക്ക് പരമാവധി നൽകാവുന്നത് 30 മില്ലി മാത്രമാണ്. പലരും അതിലും കൂടിയ അളവിൽ നൽകുന്നത് പലപ്പോഴും മാവുകൾക്ക് ദോഷകരമാകാനും മാവ് ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം മതി കൾട്ടാർ പ്രയോഗം. കായിക വളർച്ചയെ തടസ്സപ്പെടുത്തി പൂവിടാൻ പ്രേരിപ്പിക്കുക എന്നതാണ് കൾട്ടാറിന്റെ ജോലി. അതുകൊണ്ടുതന്നെ കൾട്ടാർ പ്രയോഗിക്കുന്ന മാവുകൾക്ക് നേരത്തെ ജൈവവളങ്ങൾ നൽകാവുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്ന മാവിൻതോട്ടങ്ങളിൽ ഓഗസ്റ്റ് അവസാനം മുതൽ കൾട്ടാർ പ്രയോഗിക്കുന്നു. അതുവഴി നേരത്തെ മാങ്ങകൾ വിപണിയിലെത്തിക്കാൻ സാധിക്കും. എന്നാൽ കേരളത്തിലെ സാധാരണ കാലാവസ്ഥയിൽ നവംബർ, ഡിസംബർ മാസത്തിലാണ് മാവുകൾ പൂവിടുന്നത്. കൾട്ടാർ പ്രയോഗിച്ചാൽ 90 ദിവസത്തിനുശേഷമായിരിക്കും പൂവിട്ടു തുടങ്ങുന്നത്. സമ്മർദ്ദം നേരിടുമ്പോൾ കായിക വളർച്ച കുറയുകയും മാവുകൾക്ക് പൂവിടാൻ ആരംഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പൂക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പുതന്നെ നന നിർത്തണം. പിന്നീട് പൂവുണ്ടായി കണ്ണിമാങ്ങകൾ നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രം നനച്ചാൽ മതി. അല്ലെങ്കിൽ പഴയീച്ചയുടെ ഉപദ്രവം കൂടുതലായി കാണാം. വർഷങ്ങളായി ഇന്ത്യയിൽ കൾട്ടാർ ഉപയോഗിക്കുന്നുണ്ട്. പല ശാസ്ത്രീയ പഠനങ്ങളും ഇതേക്കുറിച്ച് നടന്നിട്ടുണ്ട്. മണ്ണിൽ കൾട്ടാർ അവശേഷിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇതിന്റെ ഒരു ദോഷവശം.